അപ്പൊ ഇങ്ങനത്തെ നാലഞ്ച് കുപ്പി ഉണ്ടോ വീട്ടിലെടുക്കാൻ? ഏത് വലിപ്പത്തിലുള്ള കുപ്പിയാണെങ്കിലും ഇതുപോലത്തെ കുറച്ച് കുപ്പി മതി കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഇതുപോലെ ചീര നടാൻ. ഇപ്പൊ നമ്മൾ ഗ്രോ ബാഗിലാണെങ്കിലും ചാക്കിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഓടില്, ഇഷ്ടികയില്, പാളയിൽ വരെ നമ്മൾ ചീര നടുന്ന വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലെ ചീര നടുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുക, അതേപോലെ തന്നെ പച്ചക്കറികളോ അത് എന്താണെങ്കിലും നമുക്ക് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. 2-3 ചോട് ചീര ഉണ്ടെങ്കിൽ എത്ര നിങ്ങൾക്ക് മാസങ്ങളോളം വർഷം വരെ, ഒരു വർഷം വരെ നിങ്ങൾക്ക് അതിന്ന് ഇല പറിക്കാം കേട്ടോ. അപ്പൊ 2 ചോടുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ മുകളിൽ ആ ഒരു തണ്ട് കട്ട് ചെയ്താൽ മതി. അടിവശത്ത് പുതിയ പുതിയ കമ്പുകൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നിറയെ ഇലയുണ്ടാവും. അപ്പൊ ഇതാ നമുക്ക് ഇതുപോലത്തെ കുപ്പി ഞാൻ എടുത്തു. അതിന്റെ കണ്ടോ പകുതി വെച്ച് ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പൊ അടിയിൽ ഞാനൊരു അടിയിൽ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പൊ അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഹോൾ ഇട്ട് കൊടുക്കണേ, ഏത് കുപ്പിയിലാണെങ്കിലും ഹോൾ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞു പോകാൻ ഭയങ്കര ചാൻസ് ഉണ്ട്. അപ്പൊ കുറച്ച് സാധാ മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ നല്ല കുറച്ച് സാധാ മണ്ണ്, അതേപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചാരം, അതേപോലെ തന്നെ നമ്മുടെ കമ്പോസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഇത് കമ്പോസ്റ്റാണ്. ഞാൻ ചക്കമടലൊക്കെ വെച്ചിട്ട് കുറച്ച് മുന്നേ ഉണ്ടാക്കിയതാണ് കണ്ടോ. ഇതൊക്കെ പറഞ്ഞാൽ ഭയങ്കര നല്ലതാണ് കേട്ടോ. കാരണം കഴിഞ്ഞ മാസം, അതിന്റെ മുന്നത്തെ മാസമൊക്കെ ചക്കയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു അല്ലേ വീട്ടിലൊക്കെ. നമ്മളൊക്കെ അത് കളയും, അതിന്റെ വേസ്റ്റ്, മടല്, കുരുവൊക്കെ. അപ്പൊ ഇതുപോലെ നമുക്ക് കമ്പോസ്റ്റ് ആക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ചാരം വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാരം വിതറി ഇടുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിക്കുമ്പോൾ പലരും പറയും, അയ്യോ ചീരയ്ക്ക് ചാരം പാടില്ല, ചീര പെട്ടെന്ന് പൂക്കുന്ന്. ശരിയാണ്, പെട്ടെന്ന് പൂക്കും. അപ്പൊ ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വിത്ത് പാകുന്ന സമയത്താണെങ്കിലും ഈ ഉറുമ്പുകള് അല്ലാത്ത ഓരോ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമ്മുടെ വിത്ത് അല്ലെങ്കിൽ വിത്ത് എടുത്തോണ്ട് പോകും കേട്ടോ. മഞ്ഞളോ അല്ലെങ്കിൽ ചാരോ വിതറി ഇട്ട് കൊടുക്കണം. അപ്പൊ ചാരം ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് പൂക്കുമ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കതിരുണ്ടല്ലോ പൂത്ത് വരുന്ന, അവിടെ ഉണ്ട് കട്ട് ചെയ്താൽ മതി. അപ്പൊ പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഞാനിതാ ഈ ഒരു ചാരം അതേപോലെ നമ്മുടെ കമ്പോസ്റ്റും അതേപോലെ മണ്ണും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ചാണകപ്പൊടിയാണ് ഉള്ളതെന്ന് വെച്ചാൽ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ ചാരം ഉണ്ടെങ്കിൽ ചാരം ചേർത്ത് കൊടുക്കുക. ചാരം കിട്ടാൻ എല്ലാവർക്കും പ്രയാസമായിരിക്കും, കാരണം എല്ലാവരുടെ വീട്ടിലൊന്നും അടുപ്പൊന്നും കത്തിക്കുന്നുണ്ടാവില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർ മഞ്ഞൾപ്പൊടി എടുക്കുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു കുപ്പിയിലേക്ക് ഇതാ ഇതുപോലെ നിറയ്ക്കുന്നുണ്ട് കേട്ടോ. പൊട്ടി മിക്സ് ഇതുപോലെ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൽ കട്ടോ കല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിക്കളയാ. ചീരൊക്കെ നടുമ്പോൾ പറഞ്ഞാൽ കുറച്ച് സോഫ്റ്റ് ഉള്ള മണ്ണാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഇടുന്ന വിത്ത് മൊത്തം മുളച്ച് വരാനും നമ്മൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പൊ ആദ്യം ഞാനിതൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും കുറച്ച് വലിപ്പമുള്ള ഭരണികളൊക്കെ ഉണ്ടാവുമല്ലോ, പ്ലാസ്റ്റിക്കിന്റെ കുപ്പികളൊക്കെ കുറച്ച് വീതിയുള്ള നമ്മളല്ലാതെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന. അപ്പൊ അങ്ങനത്തെ കുപ്പി ഉണ്ടെങ്കിൽ അതാണെങ്കിലും വലിച്ചെറിഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് ചീരവിത്ത് നമുക്കൊരു 5-6 ചീരവിത്തൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കാരണം കുപ്പിയിൽ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുള്ളാണ് നിറഞ്ഞുണ്ടാവും. അപ്പൊ ഒരു 5-6 ചീരവിത്ത് ഇട്ട് കൊടുക്കുക. അതിലിപ്പോ എല്ലാതും മുളച്ച് വരുമൊന്നും ഉണ്ടാവില്ല, ഒരു 4 5 മുളയ്ക്കും. അതിൽ ചിലത് മുളയ്ക്കും, ചിലത് മുളയ്ക്കാതിരിക്കും. മുളച്ചതാണെങ്കിലും ചിലതിനൊരു വിളർച്ചയായിരിക്കും. ആ വിളർച്ചയുള്ള ചീര നമ്മൾ പറിച്ചു കളയണം കേട്ടോ, തൈ. അപ്പൊ ഞാൻ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്തു. എന്നിട്ട് പിന്നീടും നമ്മൾ ഒന്നും കൂടി നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് നമ്മൾ 2 തവണ ഇപ്പൊ നനച്ചു കൊടുത്തു. അപ്പൊ ഇനി നമ്മൾ നനയ്ക്കണ്ട കേട്ടോ. ഇനി നമ്മളൊരു 6 ദിവസത്തേക്ക് നമ്മൾ നനയ്ക്കണ്ട. അപ്പൊ അതിന് ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ ആ കവറ് വെച്ച് അടച്ചു വെക്കുക. എന്നാൽ അതിൽ ഈർപ്പം വന്ന് നിൽക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഇല ഇടുക, നന്നാക്കിയിട്ട് ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു തണുപ്പായിരിക്കും കേട്ടോ ചട്ടിയിലുണ്ടാകുക. അപ്പൊ ഞാനിത് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയാണ്. ഒട്ടും ഉറുമ്പോ കീടങ്ങളോ ഒന്നും നമ്മുടെ ഈ ഒരു ചീരവിത്ത് എടുക്കാൻ വരൂല്ല. അപ്പൊ അത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു ചീര മുളച്ച് വരുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ്, കുറച്ച് ചാരം വിതറി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാരണം ഈ മുളച്ച് വരുന്ന ചീരയിൽ ഇങ്ങനെ ഈ ചെറിയ പ്രാണികളൊക്കെ കുത്തും. അപ്പൊ അത് കുത്തി നിൽക്കാതിരിക്കാൻ അങ്ങനെ ചെയ്യുക. പിന്നെ അതിൻ്റെ ചോട്ടിൽ കുറച്ച് ഇതേപോലെ പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. ഒന്നെങ്കിൽ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഉള്ളവർ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ ഒരു കുപ്പിയിലുള്ള നമ്മുടെ ചീരവിത്തിൽ കുറേ നമുക്ക് പറിച്ച് കളയാനുണ്ട് കേട്ടോ. അപ്പൊ ഒരു ശരിക്കും ഒരു 3 എണ്ണം നല്ലത് നിർത്തിയാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് വിളർച്ചി മുരടിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളയുക, അല്ലെങ്കിൽ അത് മൊത്തം മുരടിച്ച് പോകും കേട്ടോ. ഒരു 2-3 എണ്ണം നിർത്തിയിട്ട് അതിന് നമ്മൾ നല്ല വളം കൊടുക്കുക. ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള ഡെയിലി കളയുന്ന കഞ്ഞിവെള്ളം, അതേപോലെ കിച്ചണിൽ ഒരുപാട് വേസ്റ്റ് ഉണ്ടാവില്ല, അതൊക്കെ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് ഒരു കഷ്ണം ശർക്കര ഇടുക. എന്നിട്ട് അത് പുളിപ്പിക്കുക 6-7 ദിവസം വെച്ചിട്ട്. എന്നിട്ട് അതിൽ നിന്ന് തെളിയെടുക്കുക. കൂടുതൽ വെള്ളം ചേർത്തിട്ട് ഇതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചതാണ് ബക്കറ്റിലൊക്കെ നമ്മുടെ ചീര നടുന്ന ഒക്കെ ഉണ്ടോ, ഒക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇനി കടയിൽ നിന്ന് വാങ്ങിക്കേ, അതേപോലെ വീട്ടിൽ ഇലക്കറി കഴിക്കുന്നില്ല എന്നുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സിമ്പിളായിട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞു 2-3 ചുവട് മാത്രം മതി കേട്ടോ, നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഞാൻ വീട്ടിൽ ഗ്രോ ബാഗിലൊക്കെ നട്ട ചീരയാണ് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇലയ്ക്ക് കേട് വരാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ചീരക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചാരം. ചാരം വിതറി ഇട്ട് കൊടുക്കുക. പൂക്കുന്ന സമയത്ത് ആ പൂക്കതിരണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.